തൃക്കാരുണ്യം സുതനെ താഴ്ത്തി സവിധേ ചേർത്തു ദൈവസുതൻ തൻ മാതാവാകാൻ തിരുഹിതമാർന്ന.
സൗമ്യരിലല്ലാതെങ്ങമരും ഞാൻ എന്നുര ചെയ്തു.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
അവളിൽ പാർത്താ.
ആരുമുയർത്തപ്പെട്ടില്ലിതുപോൽ അതിനാൽ സ്പഷ്ടം മറിയാമേ പോൽ ആരും താഴ്മ പെട്ടിട്ടില്ല.
9 മാസം നിന്നെ
ഭാഗ്യവതി ശുദ്ധിമതിയുമായ ദൈവമാതാവിൻ്റെ അനുഗ്രഹീതമായ വാങ്ങിപ്പ് പെരുന്നാളിന് ശേഷം വരുന്ന മൂന്നാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുക. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനുമായി സഭയുടെ പിതാക്കന്മാർ നമുക്ക് വേർതിരിച്ച് ചിട്ടപ്പെടുത്തി തരുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 17-ാമത്തെ അധ്യായത്തിന്റെ 22 മുതൽ 27 വരെയുള്ള തിരുവചന ഭാഗമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രമായി നാം കാണുന്ന ഒരു സംഭവത്തെക്കുറിച്ചുള്ള വിവരണമാണ് ഈ വേദഭാഗത്ത് നേരിട്ട് നാം കാണുന്നത്. ദേവാലയ നികുതിയുമായി ബന്ധപ്പെട്ട് രണ്ട് സംഭവങ്ങൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ നാം കാണുന്നുണ്ട്. ആദ്യത്തേത് 17-ാമത്തെ അധ്യായത്തിന്റെ 22 മുതൽ 27 വരെയുള്ള തിരുവചന ഭാഗത്തും, രണ്ടാമത്തെ ഭാഗം 22-ാമത്തെ അധ്യായത്തിന്റെ 15 മുതൽ 22 വരെയുള്ള വചനഭാഗത്തുമാണ്. യേശു തനിക്ക് സംഭവിക്കാനിരിക്കുന്ന അന്ത്യത്തെക്കുറിച്ച്, തൻ്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും കുറിച്ച് ശിഷ്യന്മാരോട് സംസാരിച്ചു കൊണ്ടാണ് ഇന്നത്തെ വേദഭാഗം ആരംഭിക്കുന്നത്. അതിനോട് ചേർന്ന് ദേവാലയ നികുതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് പത്രോസ് ശ്ലീഹായോട് കർത്താവ് സംസാരിക്കുന്നതായി രേഖപ്പെടുത്തി നാം കാണുന്നു. യഹൂദന്മാരുടെ പതിവനുസരിച്ച് 20 വയസ്സിന് മേൽ പ്രായമുള്ള എല്ലാ പുരുഷന്മാരും ദേവാലയത്തിന്റെ പരിരക്ഷണത്തിനു വേണ്ടി എല്ലാ വർഷവും ദേവാലയ നികുതി കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ പുറജാതി ഗവൺമെന്റ് ആയിരിക്കുന്ന റോമ സാമ്രാജ്യത്തിന് വേണ്ടിയും നികുതി കൊടുക്കാൻ അവർ ബാധ്യസ്ഥരായിരുന്നു. ഇങ്ങനെ നൽകുന്ന ദേവാലയ നികുതി ആവശ്യമാണോ എന്നാണ് ഇവിടെ നികുതി പിരിക്കുന്നവർ പത്രോസിനോട് ചോദിക്കുന്നത്. നികുതി പിരിക്കുന്നവർ പത്രോസിന്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുന്നു, നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലയോ? പത്രോസ് പറയുന്നു, ഉവ്വ്. ഗലീലായിൽ നിന്ന് അവർ കഫർന്നഹൂമിലായിരിക്കുമ്പോഴാണ് ദേവാലയ നികുതി പിരിക്കുന്നവർ ഈ കാര്യം ചോദിക്കുന്നത്. തിരികെ തങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ യേശു പത്രോസിനോട് ചോദിക്കുകയാണ്, അല്ലയോ പത്രോസേ, ഭൂമിയിലെ രാജാക്കന്മാർ നികുതി വാങ്ങുന്നത് മക്കളോടോ അന്യരോടോ എന്ന് ചോദിച്ചു. ഉടനെ പത്രോസ് പറയുന്നു, അന്യരോടാണ്. കാരണം രാജാക്കന്മാരുടെ മക്കൾ നികുതി കൊടുക്കേണ്ടതില്ല. സ്വർഗത്തിലെ പിതാവാം ദൈവത്തിന്റെ ഏകപുത്രനായിരിക്കുന്ന രാജകുമാരനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു സത്യത്തിൽ നികുതി കൊടുക്കേണ്ടവനല്ല. തുടർന്ന് യേശു പറയുകയാണ്, എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിൽ ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കാണുന്ന മത്സ്യത്തിന്റെ വാ പിളർന്ന് നോക്കുക. അതിൽ നിന്ന് കിട്ടുന്ന നാണയം എനിക്കും നിനക്കും വേണ്ടി നികുതി കൊടുക്കുക. വേദഭാഗത്ത് പ്രധാനമായും 4 ഓർമ്മപ്പെടുത്തലാണ് നാം കണ്ടെത്തുന്നത്. ഒന്നാമതായി യേശുക്രിസ്തു തന്റെ മരണത്തെക്കുറിച്ച് ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. 17-ാമത്തെ അധ്യായത്തിന്റെ 22, 23 വാക്യങ്ങളിലാണ് ഓർമ്മപ്പെടുത്തൽ നാം കാണുന്നത്. കർത്താവ് തന്റെ മരണത്തെ മുൻകൂട്ടി പ്രവചിക്കുക. ആധുനിക കാലത്ത് സഭ നമ്മുടെ കർത്താവിന്റെ മരണത്തെ അനുദിനം ഓർക്കേണ്ടതാണ്. ദൈവപുത്രനായ യേശു ക്രിസ്തു പാപികളായ നമ്മുടെ സ്ഥാനത്ത് നിന്ന് നമുക്ക് വേണ്ടി പ്രാണത്യാഗം ചെയ്തത് നമ്മുടെ പാപപരിഹാരത്തിനാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ കർത്താവിൻ്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും അനുനിമിഷം അനുസ്മരിക്കുവാൻ കടപ്പെട്ടവരാണ് നാം എന്ന് ഈ തിരുവചന ഭാഗം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെയാണ് വിശുദ്ധ കുർബാനയും വിശുദ്ധ കൂദാശകളുമൊക്കെ പ്രസക്തമായി തീരുന്നത്.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുശരീര രക്തങ്ങളെ ആഘോഷിക്കുന്ന വിശുദ്ധ കുർബാന കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനുമായി നൽകപ്പെടുമ്പോൾ ഭക്ത്യാദരങ്ങളോടെ സംബന്ധിക്കുവാൻ നമുക്ക് സാധിക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ ഈ വേദഭാഗത്തെ സുന്ദരമാക്കി തീർക്കുന്നുണ്ട്. രണ്ടാമത്തെ ഓർമ്മപ്പെടുത്തൽ നമ്മുടെ വിശ്വസ്തതയുമായി ബന്ധപ്പെട്ടാണ്. ഈ ലോക ജീവിതത്തിലായിരിക്കുമ്പോൾ ഞാനും നിങ്ങളും ഈ ലോകത്തിന്റെ നിയമങ്ങൾക്ക് വിധേയപ്പെടണമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവായ യേശു ക്രിസ്തു രാജകുമാരനായിരുന്നിട്ടും നികുതി കൊടുക്കുവാൻ ബാധ്യസ്ഥനല്ലായിരുന്നിട്ടും നികുതി കൊടുക്കുവാനായിട്ട് തുനിയുന്നത് യേശുവിന്റെ സമർപ്പണ ബോധത്തെ മാത്രമല്ല, യേശു ക്രിസ്തുവിന്റെ വിശാല മനസ്സിനെയും നമ്മുടെ മുന്നിൽ അനാവരണം ചെയ്യുകയാണ്. അതിന് കർത്താവ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നാം നികുതി കൊടുക്കാതിരിക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാകരുത്. വിശ്വസ്തതയോടുകൂടെ നാം പെരുമാറണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഈ വേദഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ചിലതെല്ലാം ഈ ലോക ജീവിതത്തിൽ നാം ചെയ്യുവാൻ ബാധ്യസ്ഥരാണ്. നാം അനുഭവിക്കുന്ന സേവനങ്ങൾക്ക് നാം നികുതി കൊടുക്കേണ്ടതാണ്. അത് നമ്മുടെ ഉന്നമനത്തിനും സാമൂഹ്യ ക്ഷേമത്തിനൊക്കെ അത്യന്താപേക്ഷിതമാണ്. അത് ഈ ലോകത്തിന്റെ നിയമമാണ്. ആ നിയമത്തോട് ചേർന്ന് ജീവിക്കാൻ തന്നെയാണ് കർത്താവ് വേദഭാഗത്ത് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് താൻ നികുതി കൊടുക്കാൻ ബാധ്യസ്ഥനല്ലായിരുന്നിട്ടും തനിക്കും പത്രോസിനും വേണ്ടി ആ നികുതി കൊടുക്കുവാൻ കർത്താവ് തുനിയുന്നത്. മൂന്നാമത്തെ ഓർമ്മപ്പെടുത്തൽ, ക്രിസ്ത്യാനികളായ നാം ഇടർച്ചയ്ക്ക് കാരണമായി തീരരുത്. കർത്താവായ യേശു ക്രിസ്തു പത്രോസിനോട് പറയുന്നത്, എങ്കിലും നാം അവർക്ക് ഇടർച്ചയുണ്ടാകാതിരിപ്പാനായിട്ട് നീ കടലിൽ ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മത്സ്യത്തിന്റെ വാ പിളർന്ന് നോക്കുക. അതിൽ നിന്ന് കിട്ടുന്ന ദ്രവ്യപണം എനിക്കും നിനക്കും വേണ്ടി നികുതി കൊടുക്കുക. നമ്മുടെ ജീവിതത്തിന്റെ ഒരു മനോഭാവം കൊണ്ടോ ഒരു പ്രവർത്തനം കൊണ്ടോ മറ്റുള്ളവർക്ക് ഇടർച്ചയുണ്ടാക്കാനോ ഒരു ഛിദ്രവാസനയ്ക്ക് പ്രേരിപ്പിക്കാനോ ഇടയാക്കാത്ത രീതിയിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെന്നാണ് കർത്താവ് വിശാലമായ അർത്ഥത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നാലാമത്തെ കർത്താവിന്റെ ഓർമ്മപ്പെടുത്തൽ അത്ഭുത ശക്തിയെക്കുറിച്ചാണ്.
കടലിൽ അനേകായിരം മത്സ്യങ്ങളുണ്ട്, എണ്ണി തീർക്കാൻ കഴിയാത്ത മത്സ്യസമ്പത്തുണ്ട് കടലിൽ. പക്ഷെ കർത്താവിൻ്റെ വാക്കനുസരിച്ച് പത്രോസ് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മത്സ്യത്തിന്റെ വായിൽ തന്നെ ആവശ്യമായ ദ്രഹ്മ പണം സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം കടലിനെ മാത്രമല്ല, പ്രപഞ്ചത്തെ മാത്രമല്ല, പ്രകൃതി ശക്തികളെ മാത്രമല്ല, അതിൽ അധിവസിക്കുന്ന സകല ജീവജന്തുക്കളെയും ദൈവം നിയന്ത്രിക്കുന്നു എന്നാണ്. പത്രോസ് ചെന്ന് ചൂണ്ടലിട്ടപ്പോൾ ആ ദ്രഹ്മ പണം വഹിച്ചിരുന്ന മത്സ്യം തന്നെയാണ് കർത്താവിൻ്റെ വാക്കനുസരിച്ച് അതിൽ പിടികൂടുന്നത്. ആ മത്സ്യത്തെ ദൈവമാതാവിനോട് സഭയുടെ പിതാക്കന്മാർ ഉപമിക്കുന്നുണ്ട്. നാണയമരുളിയ മത്സ്യം അത് മാതാവിനെ ദൃഷ്ടാന്തീകരിക്കുന്നു എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ആ നാണയം എന്ന് പറയുന്നത് നികുതി കൊടുക്കാനുള്ളതാണ്. എനിക്കും നിങ്ങൾക്കും വേണ്ടി നികുതിയായി തീർന്നത്, മോചന ദ്രവ്യമായി തീർന്നത് ആ നാണയമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. എത്ര മനോഹരമായ ഓർമ്മപ്പെടുത്തലാണ്. യേശുവിൻ്റെ അത്ഭുത ശക്തി കേവലം ഒരു നാണയത്തിലേക്കോ ഒരു നികുതി അടയ്ക്കലിലേക്കോ ചുരുങ്ങുന്നില്ല. മറിച്ച് ഈ ലോകത്തെ മുഴുവൻ വീണ്ടെടുക്കാൻ തന്നെ തന്നെ യാഗമായി സമർപ്പിക്കുന്ന ഒരു അത്ഭുത ദൃഷ്ടാന്തമായിട്ടാണ് കർത്താവ് നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നത്. രക്ഷയുടെ മാതൃകയായി, രക്ഷയുടെ അടിസ്ഥാനമായി, രക്ഷയുടെ ദൃഷ്ടാന്തമായി കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം വായിക്കുമ്പോഴും എബ്രായർ 12-ന്റെ 14-ാമത്തെ വാക്യം വായിക്കുമ്പോഴും 1 പത്രോസ് 2-ന്റെ 12-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും നാം അവിടെ കാണുന്നത് നിങ്ങൾ മറ്റുള്ളവരോട് സമാധാനത്തിൽ വർത്തിക്കുവിനെന്ന, മറ്റുള്ളവരോട് സമാധാനത്തിൽ കഴിയുവാൻ നമുക്ക് കഴിയണമെന്നാണ് വിശുദ്ധ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എങ്കിൽ മറ്റുള്ളവർക്ക് ഇടർച്ചയുണ്ടാകാതെ കർത്താവ് രക്ഷിതാവെന്ന യേശു ക്രിസ്തുവിൽ നങ്കൂരമിട്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. നാം ജീവിക്കുന്ന ലോകത്തും പരലോകത്തും നമ്മുടെ പൗരത്വത്തെക്കുറിച്ച് നാം ശ്രദ്ധാലുക്കളായിരിക്കണം. നിർവഹിക്കേണ്ട കടമകൾ രണ്ട് ലോകത്തും നിർവഹിക്കുവാൻ നാം ഉത്സാഹിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹകരമാക്കി തീർക്കുവാൻ ഈ വേദഭാഗം നമ്മെ നിർബന്ധിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തോ.